അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ജീവിതത്തിൽ ഏറ്റവും ഉപകരിക്കുന്ന ഒരു ഒറ്റമൂലിയെക്കുറിച്ചാണ്. ഇത് ചെയ്യുന്നവർക്ക് ഫലം ഉറപ്പ്, ഇൻഷാ അല്ലാ. രണ്ടേ രണ്ട് കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒന്ന്, വെള്ളിയാഴ്ച ദിവസം മാത്രം ചെയ്യേണ്ടത്. രണ്ട്, മറ്റേതെങ്കിലും ദിവസങ്ങളിൽ ചൊല്ലേണ്ടത്. ആദ്യം വെള്ളിയാഴ്ച മാത്രം ചെയ്യേണ്ട അമൽ പറയാം. ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക. വെള്ളിയാഴ്ച അസർ മുതൽ മഗ്രിബ് വരെയുള്ള സമയം അമൂല്യമാണ്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയവും ആണ്. ആരും പാഴാക്കി കളയരുത്. വെള്ളിയാഴ്ച അസർ നിസ്കാരശേഷം 17 തവണ ആയത്തുൽ കുർസി ആരോടും സംസാരിക്കാതെ ഒറ്റയ്ക്കിരുന്ന് ഓതിയാൽ അവരുടെ കൽബിൽ ഒരു വിശേഷപ്പെട്ട ഹാൽ അങ്കരിക്കും വന്നുചേരും. മുമ്പ് ഒരിക്കലും അത്തരം ഒരു ഫീലിംഗ് അനുഭവിക്കാത്ത വിധത്തിൽ ആയിരിക്കും അത്. ശേഷം എന്ത് ദ്വാ ചെയ്താലും ഉത്തരം കിട്ടുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അസർ കഴിഞ്ഞ ഉടനെ സമയം കിട്ടാത്തവർ വെള്ളിയാഴ്ച മഗ്രിബിനു മുമ്പായി ഇപ്രകാരം ഓതുകയോ ചെയ്താൽ വേഗത്തിൽ ഉത്തരം ലഭിക്കും, ഇൻഷാ അല്ലാ. ഇനി പറയുന്നത് ഇഷ്ടമുള്ള ദിവസം ചെയ്യാവുന്നതാണ്. ഇബ്രാഹിം അഫന്തി റ പറയുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം നേടാൻ പ്രയാസം വരികയോ ഏതെങ്കിലും ഉപദ്രവങ്ങൾ തടുക്കാതെ വരികയാണെങ്കിൽ ആയത്തുൽ കുർസി ഒരു തവണ ഓതു.
ولا يؤوده حفظهما وهو العلي العظيم.
ആയത്തുൽ കുർസിയുടെ ലാസ്റ്റ് ആയത്ത് മാത്രം 70 തവണ ചൊല്ലുക, ദ്വാ ചെയ്യുക. ആ കാര്യം വേഗത്തിൽ സലാമത്താവൂ. എല്ലാവരും ഈ രണ്ടു കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്തു നോക്കൂ, ഫലം ലഭിക്കുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.